ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? എന്തു പറ്റി സാറിന്? എന്തു പറ്റി? ഓ, ഇതെടുക്കണോ? ഞങ്ങളിവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മൾ എടുക്കൂലോ. ഓ, ഞാനത് പറഞ്ഞായിരുന്നു എല്ലാവരെയും കാണിക്കാമെന്ന്. അത് എടുത്തില്ലല്ലോ, എടുത്ത് കൈ പിടിച്ചില്ലല്ലോ, അതിൻ്റെയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മുടെ മാളൂസിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ മാളൂസിൻ്റെ ബർത്ത്ഡേ അന്ന് ഉണ്ണിക്കുട്ടൻ ശരിക്കും പറഞ്ഞാൽ കറണ്ട് ഇല്ലേലും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്താണെന്നറിയാവോ? ഉണ്ണിക്കുട്ടൻ രാത്രി 12 മണിക്ക് എന്താണ് മേടിച്ച് പൊട്ടിച്ചത്?
Party popper with cake.
ആ, Party popper വിത്ത് കേക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്തെന്നറിയാവോ? ഉണ്ണിക്കുട്ടൻ പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ച് കറക്റ്റ് 12 മണിയായപ്പം അവളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഠാന്ന് കേട്ടല്ലേ. കൊച്ചും കേട്ടു, കൊച്ചും ഉറങ്ങിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് മാളുവിന് വിഷൊക്കെ ചെയ്ത് മാളുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. കേക്കൊക്കെ അങ്ങനെ കണ്ടപ്പോൾ മാളുവിന് ഒരുപാട് സന്തോഷമായി. മാളു ഒരിക്കലും അങ്ങനെ ഉണ്ണിക്കുട്ടനൊന്നും ചെയ്യൂന്ന് മാളൂസ് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഒരുപാട് സന്തോഷമായിട്ടോ, മാളൂസിന് ഒരുപാട് സന്തോഷമായി. അതിനേക്കാളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടന് അത്രയോ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ. ഉണ്ണിക്കുട്ടൻ ആദൂട്ടീനോടല്ല മാളു ചേച്ചിനോടും അതുപോലെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ബർത്ത്ഡേക്ക് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു ഗിഫ്റ്റ് ഉണ്ണിക്കുട്ടൻ മാളുവിന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഒത്തിരി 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 മെമ്മറി ഉള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാലോ. എല്ലാവർക്കും ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? ഗിഫ്റ്റ് ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അയ്യോ, ഗിഫ്റ്റ് കാണണ്ടേ? അവിടെ ഇരിപ്പുണ്ട്. എന്താണ് ഗിഫ്റ്റ് എന്ന് കാണണ്ടേ? കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മുടെ മാളുക്കൊച്ച് കമന്ന് കിടന്നതാ കേട്ടോ. ആറാം മാസത്തിലെ ഫോട്ടോ, ആറാം മാസത്തിലെ ഫോട്ടോ. പിന്നെ ഇത് 1.5 വയസ്സ് കേട്ടോ, 1.5 വയസ്സ്. ഇത് 2 വയസ്സ്. ഇത് 2 വയസ്സ്, ഇത് 2.5 വയസ്സ് കേട്ടോ. ഇത് 4 വയസ്സ്. അപ്പം 6 മാസം, 1 വയസ്സ്, 2.5 വയസ്സ്, 4 വയസ്സ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഫോട്ടോ ഉണ്ണിക്കൂട്ടിന് കിട്ടിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതെന്താ ഉണ്ണിക്കൂട്ട കിട്ടാഞ്ഞിട്ടാണോ?
കിട്ടിയിട്ടില്ല.
കിട്ടാഞ്ഞിട്ടാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളത് ഇതൊക്കെ ഈയിടെ എടുത്തതാണ് കേട്ടോ. മാളൂസ് ഈയിടെ എടുത്തതാണ്. ദേ ഇതൊക്കെ മാളൂസ് ഈയിടെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇത്രയും ഫോട്ടോ കേട്ടോ. ഈ ഫോട്ടോയൊക്കെ ആക്കി ഫ്രെയിമൊക്കെ ആക്കി തൂക്കാൻ ഭിത്തിയെ തൂക്കി വെക്കാൻ പാകത്തിന് ചേച്ചിക്കുട്ടിക്ക് അനിയൻ കൊണ്ടേ കൊടുത്തു കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. മാളൂരിന് പിന്നെ അങ്ങനത്തെ ഒരു മൈൻഡ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. മാളൂസ് അങ്ങനെ ഒരു ചിന്ത അല്ല, പക്ഷെ ഉണ്ണിക്കുട്ടൻ എങ്ങനെയാണ് കേട്ടോ. ഒത്തിരി സന്തോഷമായി കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. കൊച്ചിന് സന്തോഷമായി, അമ്മയ്ക്ക് സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി ആയില്ലേ? ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അപ്പം നമുക്കേ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കാണിച്ചു തരണ്ടേ. ദേ ഫോട്ടോ ഇവിടെ കൈ വെച്ചത് ഉണ്ണിക്കുട്ടൻ നിക്കറിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനൽ മാമൻ നമ്മുടെ ചാനലും കൊണ്ട് പോകുന്നതുകൊണ്ട് ഇവിടെ കൈ വെച്ചതാണ്. ഇത് ഉണ്ണിക്കുട്ടൻ, ഇത് ഞാനും മാളൂസും ആദുട്ടി ഞങ്ങളെല്ലാവരും കൂടി ഉള്ളത് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ചേട്ടായിയുടെ അമ്മ, ആദുട്ടിയുടെ അച്ചമ്മ, അച്ചാച്ചൻ, പിന്നെ ചേട്ടായിക്ക് ഒരു പെങ്ങളാണ് കേട്ടോ ഉള്ളത്. പെങ്ങളുടെ മോള്. ഇത് നമ്മുടെ സുന്ദരൻ, ഇത് അടുത്ത സുന്ദരൻ, ഇത് മൂന്നാമത്തെ സുന്ദരൻ, ഇത് നമ്മുടെ മാളൂസ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ നമ്മുടെ കയ്യിലില്ലെന്ന് പറഞ്ഞില്ലേ, അത് ഇത് 5 വയസ്സിലെ കണ്ട, ഇത് 5 വയസ്സിലെ മാളൂസും ഇത് നമ്മുടെ 3 വയസ്സിലോ
3 വയസ്സിനെക്കാളും ഞാൻ.
മൂന്ന് രണ്ട്.
2.5 വയസ്സ് 2 വയസ്സിലെ നമ്മുടെ ഉണ്ണിക്കുട്ടനുമാണ് കേട്ടോ. അപ്പോൾ കൈ മടുക്കുന്നുണ്ട്, ഇത് അപ്പുറത്തെ കൈ കൊണ്ടൊന്ന് മൂടി പിടിച്ചിട്ട് കാണിക്കാം. അപ്പോൾ അത് അടുത്തത് പിടിച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് കാണുന്ന കാണാം കാണാം ഇല്ല കാണാം കാണാം.
അത് കാണുന്നില്ല വെട്ടം അടിച്ചിട്ട്.
അടുത്തത് കണ്ടോ, കാണാം നന്നായിട്ട്. മാളു പറയാം കാണുന്നില്ല അമ്മ എന്ന് പറഞ്ഞാ. അടുത്തത് ഇത് ആദൂട്ടിയുടെ അച്ഛയാണ്. ആദൂട്ടിയുടെ അച്ഛ, അച്ചാച്ചൻ, ഉണ്ണിക്കുട്ടൻ, അവർ 3 പേരും.
അച്ചാച്ചൻ, അച്ഛ, ചേട്ടൻ.
ഇത് ആദൂട്ടിയുടെ അച്ചാച്ചനാണ് കേട്ടോ, കണ്ണാടിയൊക്കെ വെച്ച്. ദേ ആ ദേ അച്ചാച്ചൻ.
ഇച്ചിരി ടെറ.
ഇത് പിന്നെ നമ്മുടെ താരം ചേട്ടൻ, ആദൂട്ടി, ചേച്ചിക്കുട്ടി. ആ ഇത് പിന്നെ മാളൂസും ഉണ്ണിക്കുട്ടനും. ഇത് അവിടുത്തെ മോള്, നാത്തൂൻ്റെ മോളുടെ പേര് ശിഖ എന്നാണ്. ശിഖയും മാളൂസും ഉണ്ണിക്കുട്ടനും, അല്ല സായൂജ് കേട്ടോ, നാത്തൂൻ്റെ മോനും നമ്മുടെ ഉണ്ണിക്കുട്ടനും ആദൂട്ടി കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമായിട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഗിഫ്റ്റാണ് ഉണ്ണിക്കുട്ടൻ കൊടുത്തത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, കാരണം എക്കാലവും നിലനിൽക്കുന്ന ഗിഫ്റ്റാണ്. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാളൂസിനെ കുഞ്ഞായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇതാകാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടി നമ്മുടെ ഉണ്ണിക്കുട്ടൻ എല്ലാം റെഡിയായി കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ ഉണ്ണിക്കുട്ടാ. ഉണ്ണിക്കുട്ടന് അന്നത്തെ വയറുവേദന അല്ലേ, അത് ചെറുതായിട്ടുണ്ട്, അതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ല. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ?
ചേച്ചീന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, എന്നെ കൊണ്ട് പറ്റുന്നത്.
ആ, അവൻ ചേച്ചീൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്. അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഒരു ഫോട്ടോ ചെയ്യാൻ എന്താ കാരണം?
വീട്ടില് ഫോട്ടോ ഫ്രെയിം ഇല്ല ഇതുവരെ.
ആ, നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഫ്രെയിം നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് വരെ നമ്മളിങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ഉണ്ണിക്കുട്ടനെ വിചാരിച്ചു ബർത്ത്ഡേ ആയപ്പോൾ ഇത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു എന്ന്. കണ്ടോ, ഇത് മോന്ത കാണിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, കിക്കർ ഇട്ടിട്ടില്ല ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ കിക്കർ ഇടാതിരുന്ന അമ്മാന്നല്ല, സത്യം പറഞ്ഞില്ലേ, കിക്കർ ഇടാതിരുന്നോണ്ടാണ് കേട്ടോ. ഇവിടെ കിക്കർ ഇട്ടു ഒരു സുന്ദരനൊക്കെ ഉണ്ട്. പക്ഷേ ഉണ്ണിക്കുട്ടൻ്റെ ഈ മോന്ത കണ്ടാലും ആദൂട്ടീൻ്റെ മോന്തയായിട്ട് ഒരേപോലെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗൾഫ് കണ്ണാടിയാണ് കേട്ടോ. ഗൾഫ് കണ്ണാടി വെച്ചിട്ടാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഇത് മാളും അതെ, ഉണ്ണിക്കുട്ടൻ വേറെന്തോ ആണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എന്ത് കണ്ണാടിയാണെന്നറിയാവോ? കണ്ണി സുക്കേട്ടിൻ്റെ കണ്ണാടി.
ആ പിന്നെ അത് മാറ്റി വെച്ചിരിക്കുന്നത് ഞാൻ വെച്ചിരിക്കുന്ന ഹൈ.
ഇതൊക്കെ ഗൾഫ് കണ്ണാടി, ഇത് രണ്ടെണ്ണം ഗൾഫ് കണ്ണാടിയല്ലേ അച്ചാച്ചനിയും.
ആ
അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് ഞങ്ങളുടെ ഫാമിലി. എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വയനാട്ടിലൊക്കെ ചെല്ലുമ്പം എല്ലാവരും അടുത്ത് എൻ്റെ അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഇനി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? വീട്ടിൽ പോയിട്ട് അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും നിർത്തിയിട്ട് എനിക്ക് ഇങ്ങനെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഓർമ്മകളുള്ളൊരു രണ്ട് ഗിഫ്റ്റാണ് ഉണ്ണിക്കുട്ടൻ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒത്തിരി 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 മറക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. ഇന്നലെയാണ് കിട്ടിയത്. ഇന്നലെയാണ് കേട്ടോ മാളൂസിനെ അത് കൊണ്ടുപോയി കൊടുത്തത്. ഇത് നമുക്ക് വെക്കാമല്ലോ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളിത് കിട്ടിയത് കൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അയ്യോ, ഫോട്ടോ വെക്കാൻ പറ്റത്തില്ല, ഫോട്ടോ വെച്ചേനാണ്. എന്തോ ഞങ്ങൾ ഫോട്ടോ എടുത്തു വെച്ചു. ഫോട്ടോ നിലത്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. നിലത്ത് വെച്ചാൽ ചേട്ടൻ ദേഷ്യം വരുക. എന്തായാലും കിട്ടിയാലുണ്ടല്ലോ, അത് ഞാൻ പറയാം അന്നേരം നമുക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വീഡിയോ ചെയ്യാതെ ഉണ്ണിക്കൂട്ടാ അതുകൂട്ടി നിൽക്കത്തില്ല കേട്ടോ. ഇപ്പം അത് നിലത്ത് വെച്ചാൽ ഇഷ്ടപ്പെടുന്നില്ല. അതാണിപ്പം ഞാൻ കയ്യിലെടുത്ത് പിടിച്ചത്. എന്ത് ചെയ്യേണ്ടത് ഇവനെ? അപ്പം എല്ലാവർക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
കണ്ടോ, വെട്ടമടിച്ചിട്ട് കാണുന്നില്ല.
കാണുന്നുണ്ടതല്ലേ?
ഇങ്ങനെ പിടിക്കും.
ആ
കണ്ടോ, വെട്ടമടിച്ചിട്ട്.
ആ അങ്ങനെ പിടിച്ച് കാണിക്കാൻ. മാളു കൊച്ചി ഇന്നൊരു ദിവസം കൊണ്ട് ലീവാണ്. മാളു കൊച്ചിന് ഇന്നലെ കണ്ടോ?
കണ്ടോ, ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ വെട്ടമടിക്കാൻ കണ്ടോ.
ചേച്ചി
ആ, ഇതാണ് കേട്ടോ നമ്മുടെ ഗിഫ്റ്റ്. ഒത്തിരി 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 മാളൂര് സന്തോഷമായി ഇത് കിട്ടിയപ്പോ. എന്താ തല കുലുക്കി ആരെങ്കിലും കേൾക്കുവോ? ആന്ന് സന്തോഷമായിരുന്നു കേട്ടോ. മാളൂസിനും ഭയങ്കര ചിരിയായിരുന്നേ കിട്ടിക്കഴിഞ്ഞപ്പോൾ. മാളു ഒരിക്കലും ഉൾക്കൊള്ളാത്തയല്ലേ കിട്ടിയത്. അപ്പോൾ മാളൂസിന് ഒരുപാട് സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്ത് ഡൗൺലോഡിന് ഇട്ടിട്ട് നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളുടെ സന്തോഷമല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം ഒത്തിരി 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 സന്തോഷമായി, ഒത്തിരി ഒത്തിരി. ആ കുട്ടിക്ക് സന്തോഷമായോ? പറഞ്ഞേ മിസ്റ്റർ ആദൂസ് വ്ലോഗിന് സന്തോഷമായോ? ആദൂസ് വ്ലോഗിന് സന്തോഷമായി? ആദൂട്ടിക്ക് സന്തോഷമായി കേട്ടോ.
പിന്നെ നമുക്കിങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഉള്ളൂ. ഞാൻ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ സാഹചര്യം കൊണ്ട് നമുക്ക് പറ്റാറില്ല കേട്ടോ. എന്തേലൊക്കെ ആവശ്യമോ അന്നേരം എന്തേലൊക്കെ തിരക്കിട്ട പരിപാടിയൊക്കെ ആയിരിക്കും വൈകുന്നേരം. അന്നേരം നമുക്കിതൊന്നും പറ്റാറില്ല. ഒന്നുമില്ലെങ്കിൽ ആദൂട്ടി ബാബാ ബാബാ ബാ എന്ന് വെച്ചോണ്ടിരിക്കും, ബാബാ ബാബാ എന്ന് വെച്ചോണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊന്നും പറ്റാറില്ല, ഒന്നും. വൈകുന്നേരമായ ഈ ബാബാ വെക്കലും കൊണ്ടൊന്നും നടക്കാറില്ല കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് സ്റ്റാർ കേട്ടോ. ഇത്രയൊക്കെ ഉണ്ണിക്കുട്ടൻ ചെയ്തതിന് എനിക്ക് ഒരുപാട് ഇതായിട്ടോ, ഒത്തിരി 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 സന്തോഷമായിട്ടോ. മക്കളിങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമാണ്. ഇനിയിപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളല്ലേ, മാളൂസ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എന്നും പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കണം അല്ലേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.